ഇന്ത്യയുടെ ഭാവി നിർണയിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നു കഴിഞ്ഞു. വോട്ടവകാശമില്ലെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലത്തെക്കുറിച്ച് പ്രവാസികൾക്ക് ഏറെ പറയാനുണ്ട്. രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ രാവിലെ മുതൽ പ്രവാസികളും ടെലിവിഷന്റെ മുന്നിലായിരുന്നു. നമ്മളിപ്പോഴുള്ളത് ദുബൈയിലെ ഒരു ഹോട്ടലിലാണ്. അവിടെ ദുബൈയിലെ വ്യവസായ പ്രമുഖരടക്കം ഉള്ളവർ ഫലമറിയാനായി ഒത്തുകൂടിയിട്ടുണ്ട്. ഇതുവരെയുള്ള വിവരങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്? ലോക കേരള സഭ അംഗമാണ് ലൈജു ആണ് നമ്മുടെ ഒപ്പം ഉള്ളത്.
എക്സിറ്റ് പോളിൽ തീർ തികച്ചും അത് തള്ളിക്കൊണ്ട് തന്നെയാണ്, അത് തീരെ ശ്രദ്ധിക്കാതെ എന്തായാലും ഇവിടെ വരണമെന്നും കൂടണമെന്നും ഇതുപോലെ ഒരു റിസൾട്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. നമ്മൾ ഇത്ര ദൂരെയാണെങ്കിലും നമ്മുടെ പ്രവാസികളുടെ ഉത്കണ്ഠ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ്.
വളരെ പ്രതീക്ഷയേകുന്ന ഒരു റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ജനാധിപത്യ മതേതര വിശ്വാസികൾക്കൊക്കെ തന്നെ. കാരണം ഇന്ത്യയുടെ ഒരു പോക്ക് തിരിച്ചു പിടിക്കാൻ നമ്മുടെ പിന്നെ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൽ വലിയൊരു കാര്യമായിട്ട് കാണുന്നത്.
ഈ ഒരു മാതൃകയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ തന്നെ തിരിച്ച് നമ്മുടെ ഒരു മതേതര ഭാരതത്തിൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ഒരു ഇന്ത്യ മുന്നണി പോലുള്ള കാര്യങ്ങൾക്ക് കഴിയുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണുള്ളത്.
കേന്ദ്ര കേരള സർക്കാരുകൾ ജനങ്ങളെ വളരെയേറെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ രണ്ട് സർക്കാരുകൾക്കുമെതിരെയുള്ള മതേതര ജനാധിപത്യ മുന്നണിയുടെയും മതേതര വിശ്വാസികളായ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും വിധിയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് ബോധ്യപ്പെടുന്നത്.
തുടങ്ങിയ സമയത്ത് വളരെ നിരാശയോട് കൂടിയിട്ടായിരിക്കാം ഒരുപക്ഷെ നമ്മൾ ആദ്യം ഇവിടെ വന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചിട്ടുള്ളൊരു വിശ്വാസം, അതായത് ഇന്ത്യൻ ജനതയ്ക്ക് ഈ പറയുന്ന മതവിദ്വേഷങ്ങളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഈ ഫേക്ക് ന്യൂസുകളൊക്കെ കേട്ട് അതൊന്നുമല്ല, വോട്ട് ചെയ്യാൻ ചെന്നപ്പോൾ അവർ വ്യക്തമായ ഒരു ധാരണയോട് കൂടിയാണ് വോട്ട് ചെയ്തിട്ടുള്ളത്.
ഇലക്ഷൻ റിസൾട്ടിനെ ഒരു പ്രവാസി എന്ന രീതിയിൽ ഞാൻ കാണുന്നത് ഇന്ത്യയിലെ ജനങ്ങൾ ഉത്ബുദ്ധരാണ് എന്നുള്ളതാണ്. കാരണം സംഘപരിവാറിൻ്റെ ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ ഭരണം അതിൽ മടുത്തുകൊണ്ട് അതിന് മറുപടിയായി കൊടുത്തൊരു ഇലക്ഷൻ റിസൾട്ടാണ് നമ്മൾ കണ്ടത്. മോഡി സർക്കാരിന് ഇനി ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല. ഇത് നല്ലൊരു പ്രതിപക്ഷമുള്ളത് കാരണം പ്രതിപക്ഷം ഉള്ളത് കാരണം നല്ല രീതിയിലൊരു ഭരണം കാഴ്ചവെക്കൽ അവരെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിതമാകുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് വിശ്വസിക്കാം.
ഇന്ത്യൻ ജനാധിപത്യവും മതേതരത്വവും ഒരിക്കലും മരിക്കില്ല എന്ന് ഇന്ത്യൻ ജനത ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഒന്ന്. രണ്ടാമത്, വെറുപ്പിൻ്റെ കമ്പോളത്തിൽ രാഹുൽ ഗാന്ധി സ്നേഹത്തിൻ്റെ കട തുറന്നിരിക്കുന്നു. അത് വലിയ പ്രത്യാശ നൽകുന്നു. അതിലൂടെ ഇന്ത്യ വീണ്ടും തിരിച്ചു വരും. പഴയ ഇന്ത്യ പത്ത് കൊല്ലം ഇരുപത് കൊല്ലത്തേക്ക് പുറകിലേക്ക് കൊണ്ടുപോയ മോദി കൊണ്ടുപോയ ഇന്ത്യ തിരിച്ചു വീണ്ടും വരും. അതാണ് എൻ്റെ.
നിസ്സംശയം പറയാവുന്നത് ഡെമോക്രസിയുടെ ഒരു വലിയ വിജയമാണ്. നമ്മൾ നമ്മളുടെ പ്രതീക്ഷ, ജനങ്ങളെ മനസ്സിലിരിപ്പ് നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല. ഒരു എക്സിറ്റ് പോളിൽ അത് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഒരു നമ്മളെ നാടിൻ്റെ ആ പൈതൃകവും സംസ്കാരമൊക്കെ നിലനിർത്തുന്ന ആ ആ എല്ലാ വിഭാഗ ആൾക്കാർക്കും സുരക്ഷിതമായി സമാധാനപരമായ ഐക്യത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു ഭരണം നമ്മൾ വരണം. അപ്പോൾ ഒരു നമ്മളെ ഒരു ഡയറക്ഷൻ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്കോ ഏകാധിപത്യത്തിലേക്കോ പോകുന്നതിൽ നിന്ന് ഇതൊരു വലിയ തിരിച്ചുവരവായി ഇതിനെ മാറ്റും. അത് നമ്മുടെ നാടിന് ഗുണം ചെയ്യും. ഉറപ്പായിട്ടും നാളത്തെ ഇന്ത്യക്ക് നമുക്ക് വൻ പ്രതീക്ഷ നൽകും.
വളരെ വളരെ ആവേശകരമായ ഒരു കാര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നമ്മളെ എല്ലാ പ്രതീക്ഷകളെയും തെറ്റിച്ചുകൊണ്ട് കോൺഗ്രസ് നമ്മളെ കൂടുതൽ പിന്നെ നല്ല നിലയിലേക്ക് വന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
എക്സിറ്റ് പോളുകൾ വെറും ഒരു മീഡിയ ഹൈപ്പായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊരു ഏകദേശം ഒരു ടൈറ്റ് ക്ലോസ് കോൺടാക്റ്റിലേക്ക് നീങ്ങും. Another one hour is A നിർണായകമാണ്. ഈ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു എഴുന്നൂറ്റി രണ്ട് രണ്ട് സ്റ്റേറ്റാണ് ഇപ്പം നമ്മളെ പിന്നോട്ടടിച്ചത്, ബീഹാറും ഒറീസയും, ഒരു ചെറിയ അളവോളം കർണാടകയും. അതർവൈസ് ഇന്ത്യ മുന്നണി will be two ninety plus. Still we are optimistic.
ദുബൈയിലെ കോൺഗ്രസ് ഇൻകാസ് പ്രവർത്തകർ ഇലക്ഷൻ ഫലം അറിയാനായി കാത്തിരിക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഇതുവരെ എങ്ങനെയാണ് കാണുന്നത്?
ഇന്ത്യയെ ഒരു വർഗീയ രാഷ്ട്രീയത്തിലൂടെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് നരേന്ദ്രമോദിക്ക് കൊടുത്ത ഒരു തിരിച്ചടിയാണ് ഇന്ത്യൻ ജനത. ഭൂരിപക്ഷ വർഗീയത എന്നുള്ള ഒന്നില്ല. എല്ലാ ഹിന്ദുക്കളും മതേതരത്വത്തോടുകൂടി ഇന്ത്യയിൽ വസിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് അയോധ്യ കാണിച്ചിട്ട് പോലും യു പിയിലടക്കം മോദിക്ക് ഇത്തരത്തിലുള്ളൊരു പ്രഹരം കിട്ടിയത്. നാലായിരം കിലോമീറ്ററുകളോളം കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് ജമ്മു കാശ്മീർ പോലെ ജനങ്ങളുടെ ഹൃദയത്തിലൂടെ സഞ്ചരിച്ച രാഹുൽ ഗാന്ധിയുടെ വിജയമാണ്. പ്രവാസികളെ അടക്കം ഒരുപാട് വാഗ്ദാനങ്ങൾ തന്ന് പറ്റിച്ചു കൊണ്ടിരിക്കുന്ന പിണറായി വിജയന് കൊടുത്തിട്ടുള്ള ഒരു വലിയ അടിയായിട്ട് തന്നെയാണിത് കാണുന്നത്. പ്രവാസികൾ ഞങ്ങളെല്ലാ ആളുകളും ഒരു എൺപത് ശതമാനത്തോളം വരുന്ന ഞങ്ങളുടെ പ്രവർത്തകർ നാട്ടിൽ പോയി പ്രവർത്തിച്ചിരുന്നു. കാരണം ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കേണ്ടത്, ജനാധിപത്യം തിരിച്ചു കൊണ്ടുവരുന്നത് ഞങ്ങളെയൊക്കെ ആശങ്കയിലാക്കിക്കൊണ്ടാണ് ഞങ്ങളൊക്കെ ഇവിടെ താമസിച്ചതും ജീവിച്ചു പോരുന്നതും. അതിന് കിട്ടിയ ഒരു പ്രതിഫലമാണ് കേരളത്തിൻ്റെ യു ഡി എഫിൻ്റെ വിജയവും ഇന്ത്യ മുന്നണി ഏതൊക്കെ എക്സിറ്റ് പോളുകൾ ഉണ്ടായാലും എങ്ങനെയൊക്കെ പെയ്ഡ് മീഡിയ പണിയെടുത്താലും മോഡിയുടെയും അമിത് ഷായുടെയും രാഷ്ട്രീയം അത് ഇന്ത്യയുടെ അന്തസ്സിനും ഇന്ത്യയുടെ ജനാധിപത്യത്തിനും എതിരാണെന്ന് ഇന്ത്യൻ ജനത തെളിയിച്ചിരിക്കുന്നു.
എന്താണ് തൃശ്ശൂർ കൈവിട്ട് പോയതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇന്ത്യ ഒട്ടുക്കും മതേതരത്വത്തിന് വേണ്ടി കോൺഗ്രസ് വടപൊരുതുമ്പോൾ കേരളത്തിൽ അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം കളിച്ച് ഇടതുപക്ഷം എൻ ഡി എക്ക് ഒരു സീറ്റ് കൊടുക്കുന്ന ഒരു വിധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയിരിക്കുകയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഈ തെരഞ്ഞെടുപ്പിൽ പ്രവാസി സംഘടനകൾ, പ്രവാസി ഇൻകാസ് സംഘടന ഇൻകാസ് സംഘടന വളരെയധികം പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് പേർ കേരളത്തിൽ പോയി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നിവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ പ്രവാസികളെന്ന നിലയിൽ ഞങ്ങൾ ഒരുപാട് ആഹ്ലാദിക്കുകയാണ്. കാരണം ഞങ്ങൾ മറ്റൊരു തെരഞ്ഞെടുപ്പിനും ഇല്ലാത്ത വിധത്തിൽ ഈ പ്രവാസ ലോകത്ത് നിന്ന് ആയിരക്കണക്കായ ആളുകളാണ് നാട്ടിൽ പോയത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് വിജയം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലഘട്ടത്തിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം വ്യത്യസ്തമാക്കുന്നതിൽ വർഗീയത കൊണ്ട് മൂടാം, കുഴിച്ചു മൂടാമെന്ന് കേരളത്തിലും കേന്ദ്രത്തിലും വിചാരിച്ചു. നമുക്ക് വടകര അടക്കമുള്ള പ്രദേശങ്ങളിൽ കാഫിർ പ്രയോഗം നടത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം നേരിട്ടത്. എന്നിട്ട് പോലും ജനങ്ങൾ തിരിച്ചറിവിൻ്റെ പാതയിലാണ് എന്ന് ഇത് വ്യക്തമാക്കി തരുന്നു.
വീക്കെൻഡ് അറേബ്യയിൽ ചെറിയൊരു ഇടവേള.